കഴിഞ്ഞ ദിവസം ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഒരു ചേച്ചിയുടെ കാലിലെന്തോ മുറിവ് പറ്റിയിട്ടുണ്ട്. അതങ്ങനെ ഒരു ചെറിയ രീതിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഒറ്റക്ക് നടക്കാൻ അങ്ങനെ പ്രയാസമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ എന്നാലും കൂടെ വന്ന ഒരു മനുഷ്യൻ ഭർത്താവായിരിക്കണം. എന്നിട്ടും വണ്ടിക്കരിലേക്ക് എത്തുന്നതുവരെ ആ ചേച്ചിയുടെ കൂടെ നടന്ന് കൈ പിടിച്ചിട്ടുണ്ട്. ചില മനുഷ്യർ, അവർക്കറിയാം അവരുടെ സഹായമില്ലെങ്കിലും അവർക്ക് തനിയെ ചെയ്യാൻ കഴിയുമെന്ന്. എന്നിരുന്നാലും അവർ നമ്മുടെ കൈ പിടിക്കും. കൈ പിടിക്കാൻ അങ്ങനൊരു സ്നേഹം നമുക്കുണ്ടെങ്കിൽ ഏതൊരു വലിയ വേദനയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും, അല്ലേ? ചിലപ്പോൾ ചില വേദനകളെ നമ്മൾ ആസ്വദിച്ചെന്ന് പോലെ ഇരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനൊരു മനുഷ്യനുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനൊരു മനുഷ്യനാകാൻ സാധിക്കില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.